Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ വീട് ക്ലീനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വളരെ ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വീട് എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തത് എന്താണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വന്നാലോ. ഫസ്റ്റ് ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതാ നമ്മുടെ ഈ ഒരു സിറ്റൗട്ടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഈ ഒരു നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഏരിയയിൽ നമ്മളിതുപോലെ ചെരുപ്പുകളൊക്കെ അലങ്കോലമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഭംഗി തന്നെ മൊത്തത്തിൽ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ആ ഒരു ശീലം മാറ്റിയെടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ചെരുപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റേതായ ഒരു സ്ഥാനം കണ്ടെത്തുക. അത് വീട്ടിലുള്ള എല്ലാവരെയും പറഞ്ഞ് ശീലിപ്പിക്കുക കേട്ടോ. നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിടുമ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് കഴുകാനുള്ള ചെരുപ്പാണെങ്കിൽ കഴുകുന്ന സ്ഥലത്ത് കൊണ്ടുവെക്കുക. അങ്ങനത്തെ ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ എന്ത് നീറ്റായിട്ടല്ലേ കിടക്കുന്നത്. ഇനിയിപ്പം നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നല്ല നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് ഒരാൾ വരിക, അല്ലെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടാണല്ലോ ആദ്യം കാണുക. അപ്പോൾ ആ ഭാഗം നമ്മൾ നല്ല നീറ്റാക്കി വെക്കുക. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഞാൻ പറയുന്നത് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഭാഗം നീറ്റാക്കി വെക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് തുടച്ചും കൂടെ എടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി എന്തായാലും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തിയാൽ തന്നെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്, അതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ സിറ്റൗട്ട് തുടച്ചാൽ മാത്രം പോരാ, നമ്മുടെ ഫ്രണ്ട് ഏരിയയിൽ മസ്റ്റായിട്ടൊരു മാറ്റ് വിരിച്ചിരിക്കണം. കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവും, പെട്ടെന്ന് അങ്ങ് കയറുമ്പോൾ കാലിൽ എന്തായാലും ചെറിയ ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു മാറ്റ് വിരിച്ച് നല്ല നീറ്റാക്കി വെക്കുക. പിന്നെ സിറ്റൗട്ടിൻ്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ അകത്തേക്ക് വരാം. അപ്പോൾ നമ്മൾ ഇതാ ബെഡ്റൂമിൽ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിടുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ വിരിച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ നല്ല ടൈറ്റായിട്ട് നല്ല ക്ലീനായിട്ട് വിരിച്ചിടുമ്പോൾ അവിടെ നമുക്കൊരു പ്രത്യേക പോസിറ്റീവ് എനർജി ആയിട്ടോ കിട്ടുന്നത്. അല്ലാതെ നല്ല ലൂസായിട്ടൊക്കെ വിരിച്ചിടുമ്പോൾ എന്താ പറയുക, ആ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ തോന്നും കേട്ടോ. ഇങ്ങനെ നല്ല നീറ്റായിട്ട് ടൈറ്റായിട്ട് വിരിച്ചിടുമ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ബെഡിൽ കിടക്കാൻ തന്നെ തോന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല വൃത്തിക്ക് തന്നെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് വെച്ചാൽ നമ്മൾ അടിച്ചു വാരാനൊക്കെ വരുമല്ലോ അകത്തേക്ക്. അപ്പോൾ ദാ ഇതുപോലൊരു ബാസ്ക്കറ്റ് നമ്മുടെ കയ്യിൽ കരുതുക. ബാസ്ക്കറ്റോ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു പാത്രങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കരുതുക. അതെന്തിനാന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഈ മക്കളൊക്കെ ഉള്ള വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ തന്നെ എടുത്ത സാധനം എന്തായാലും എടുത്തെടുത്ത് വെക്കൂല. അപ്പം നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എല്ലാം പെറുക്കിയിട്ട് ഈ ഒരു ബാസ്ക്കറ്റിലിട്ട് വെക്കുക. അതിന് ശേഷം നമുക്ക് പിന്നെ വേണമെങ്കിൽ അടിച്ചു വാരി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇത് ഒതുക്കി വെക്കാം, അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ ഒതുക്കി വെക്കാം. പെട്ടെന്ന് ഒരാൾ കയറി വരുന്ന സമയത്ത് നമ്മുടെ വീട് അവിടെ ഇവിടെ അലങ്കോലമായിട്ട് കിടക്കൂല. അപ്പോൾ ദാ ഇത്രയും സാധനങ്ങൾ തന്നെ ഞാൻ പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്ലീനിങ്ങിൻ്റെ ഒപ്പം ഇതും കൂടെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നല്ല നീറ്റായിട്ടിരിക്കും. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു സെറ്റിമെൻ്റെ മേലെയൊക്കെ നമ്മൾ വിരിച്ചിടുന്ന ആ ഒരു വിരി ഉണ്ടാവില്ലേ, അത് നമ്മൾ ഡെയിലി ഒന്നോ രണ്ടോ വട്ടം എടുത്തിട്ട് തട്ടിയിട്ട് വിരിച്ചിടുക കേട്ടോ. അതിലെന്തായാലും പൊടികളൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ടാവും. അതുപോലെ ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ ഫുഡ് കഴിക്കുന്നതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നമ്മൾ അതെടുത്തിട്ട് നന്നായിട്ട് തന്നെ കുടഞ്ഞിട്ട് തന്നെ ഡെയിലി വിരിച്ചിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഭാഗവും എപ്പോഴും നന്നായിട്ട് തന്നെ നീറ്റാക്കിയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വരുന്നത് ദാ നമ്മുടെ വീടിൻ്റെ ഈ ഒരു ജനലുകളാണ് കേട്ടോ. ജനലും കർട്ടൻസും നമ്മൾ എന്നും തുറന്നിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ വീട്ടിലെ ജനലുകളൊക്കെ നമ്മൾ തുറന്നിടുക കേട്ടോ. എന്താ പറയുക, ആ ഒരു ഫ്രഷ് എയറൊക്കെ വീടിൻ്റെ അകത്തേക്ക് കയറിക്കോട്ടെ. നമ്മളെപ്പോഴും ഇങ്ങനെ അടച്ചിടുമ്പോൾ വീടിൻ്റെ ഉള്ളിലുള്ളവർക്കറിയില്ല, പുറത്തുനിന്ന് ഒരാൾ വരികയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ നമ്മൾ യൂസ് ചെയ്യാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുത്തുന്ന ഒരു സ്മെല്ലൊക്കെ ഉള്ള സ്പ്രേ. അത് നമ്മളിതാ ഈ ഒരു കാര്യത്തിനായിട്ട് മാറ്റി വെക്കുക. നമ്മുടെ ബെഡ്റൂമിലും അതുപോലെ ബെഡിലും പുതപ്പിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നല്ലൊരു സ്മെല്ലുണ്ടാവും നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്താ പറയുക നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാ നമ്മൾ അടിച്ചു വാരുമ്പോൾ ജസ്റ്റ് ഇതാ നമ്മുടെ ഈ ഒരു ജനലിൻ്റെ കമ്പിയൊക്കെ ജസ്റ്റ് ചൂല് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എപ്പോഴും ഒന്നും നമുക്ക് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. പൊടിയൊക്കെ ഓവറായിട്ട് അങ്ങനെ നിൽക്കുകയില്ല. ഈ ജനലിൻ്റെ ഈ ഒരു അടിഭാഗം വരുന്നില്ല, ആ ഒരു ഏരിയയും ഡെയിലി തട്ടി കൊടുക്കുക കേട്ടോ. അങ്ങനെ റൂമത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനിതാ നെക്സ്റ്റ് കിച്ചണിലേക്കാണ് കേട്ടോ വരുന്നത്. കിച്ചണിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സിങ്ക് കാലിയാക്കിയിടുക എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് പാത്രം ഇങ്ങനെ നിറച്ച് വെച്ചിട്ട് നമുക്ക് തന്നെയാണ് കേട്ടോ അതൊരുപാട് ടൈം വേസ്റ്റ് ആകുന്നത്. അപ്പോൾ സിങ്ക് കാലിയാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് എന്ത് ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ പാത്രത്തിൻ്റെ യൂസേജ് കുറയ്ക്കണം കേട്ടോ. അതായത് ഒരുപാട് പാത്രങ്ങൾ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്താ പറയുക, കുറച്ച് പാത്രങ്ങളാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ആവശ്യത്തിന് അതെടുത്ത് നെക്സ്റ്റ് അടുത്ത ആവശ്യം വരുമ്പോൾ അത് നമ്മൾ യൂസ് ചെയ്തതാണെങ്കിൽ അത് നമ്മൾ കഴുകിയിട്ട് യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് അധികം പാത്രത്തിൻ്റെ ചിലവ് അവിടെ വരില്ല. അതുപോലെ നമുക്ക് കഴുകേണ്ട പണിയും ഉണ്ടാവില്ല. നമ്മൾ കിച്ചണിൽ കുറച്ച് കുറച്ച് പാത്രങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതങ്ങനെ യൂസ് ചെയ്യാതെ വെക്കണമെന്ന് വെച്ച് വെക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു 15 ദിവസം കൂടുമ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് ഷിഫ്റ്റ് ആക്കുക. ഒരുപാട് പാത്രമുള്ളവരുടെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. കുറച്ച് ദിവസം ഇത് യൂസ് ചെയ്യുക, പിന്നെ ഇത് നമ്മൾ റാക്കിലേക്ക് എടുത്ത് വെക്കുക, നെക്സ്റ്റ് അടുത്തത് യൂസ് ചെയ്യുക, അങ്ങനെ ഒരു 15 ദിവസം അടുത്ത യൂസ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ കിച്ചണിലൊരു പുതിയൊരു എന്താ പറയുക ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും കേട്ടോ. നമുക്ക് പുതിയത് എടുത്ത് യൂസ് ചെയ്യുന്ന പോലെ തോന്നും. അതുപോലെ തന്നെ കുറേ പാത്രങ്ങൾ എടുത്ത് വെക്കുന്ന ഒരു ശീലം എനിക്കില്ല കേട്ടോ. ഞാൻ എന്താണ് യൂസ് ചെയ്യുന്നത് നമ്മൾ അതന്നെ യൂസ് ചെയ്യും കേട്ടോ. ചില വീടുകളിലൊക്കെ എന്താ പറയുക വിരുന്നുകാർക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊന്നുമല്ല, എല്ലാം എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യുക. നമ്മളല്ലേ നമ്മുടെ വീട്ടിൽ എല്ലാം ആദ്യം തന്നെ യൂസ് ചെയ്യേണ്ട ആൾക്കാർ. അപ്പോൾ എല്ലാം നമ്മൾ യൂസ് ചെയ്യുക. അതുപോലെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ അത് നേരെ കബോർഡിലേക്ക് എടുത്ത് വെക്കാതെ എന്താ ഇതുപോലെ എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം എടുത്ത് വെക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കബോർഡൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളം നിന്നിട്ട് തുരുമ്പൊക്കെ പിടിച്ചിട്ടൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
ഇനി ഞാൻ പറയാൻ പോകുന്നത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ കിച്ചണിലെ കൗണ്ടർ ടോപ്പ് എപ്പോഴും എന്താ പറയുക, കാലിയാക്കിയിട്ടിടുക. കാലിയാക്കിയിട്ടിടുക എന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മേലെ വെക്കാണ്ട് നല്ല നീറ്റായിട്ടും ഡ്രൈ ആയിട്ടും നമ്മുടെ കൗണ്ടർ ടോപ്പ് സൂക്ഷിച്ചാൽ നമുക്ക് ആ കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അവിടെ നമുക്ക് നിൽക്കാനും കുക്ക് ചെയ്യാനൊക്കെ തോന്നും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കിച്ചണിലുണ്ടായിരുന്ന ജനലിൻ്റെ താഴെ ഒരുപാട് പേര് ഇങ്ങനെ നമുക്ക് ചില ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കുന്നത് കാണാം. ഞാനിപ്പോൾ ആകെ ഒരു ലൈറ്റർ മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു ജനലിൻ്റെ സൈഡും ഫ്രീ ആക്കിയിട്ട് വിടുക കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതാ ഇതുപോലൊരു വേസ്റ്റ് ബിന്ന് നമ്മുടെ കിച്ചണിൽ അത്യാവശ്യമാണ്. ഇത് എന്തായാലും സൂക്ഷിക്കുക. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതുപോലത്തെ നമുക്ക് സ്പ്രേ ബോട്ടിൽസ് ഉണ്ടാവുമല്ലോ, അത് എന്തായാലും കിച്ചണിൽ സൂക്ഷിക്കുക. നമുക്ക് എല്ലാ സ്ഥലവും സ്പ്രേ ചെയ്യാൻ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാ നമ്മൾ പച്ചക്കറിയൊക്കെ, പച്ചക്കറി എന്നല്ല എന്ത് ഐറ്റംസ് ഫ്രൂട്ട്സ് ആയാലും എന്തായിക്കോട്ടെ, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ ഡയറക്റ്റ് അത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ചിലർ എടുത്ത് വെക്കുന്നത് കാണാം. അങ്ങനെ നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടി ഇങ്ങനെ ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു മുറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് അതാത് ബാസ്ക്കറ്റിലേക്കൊക്കെ കറക്റ്റ് എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ സാമ്പാർ കഷ്ണമാണ്. അപ്പം നമ്മൾ അതിലുള്ള ആ ഒരു വെള്ളരി മത്തൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇടുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഉള്ളിലത്തെ മുറിച്ചൊരു അഴുക്കുണ്ടാവില്ലേ, അത് നമ്മുടെ കിച്ചണിലും കൗണ്ടർ ടോപ്പിലൊക്കെ ആവാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാൽ മതി, ഇല്ലെങ്കിൽ അത് അവിടെ ഒട്ടിപ്പിടിച്ച് ഇവിടെ ഒട്ടിപ്പിടിച്ച് പിന്നെ അത് നീറ്റാക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ടി വരും. പിന്നെ ഇപ്പോൾ അതാ അധികം വീടുകളിലും കണ്ടുവരുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വേസ്റ്റ് ഡയറക്റ്റായിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇടുക. അതിന് പകരം ഇത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. കിച്ചണിൻ്റെ വലുപ്പത്തിലോ അല്ലെങ്കിൽ വീടിൻ്റെ വലുപ്പത്തിലോ ഒന്നുമല്ല കേട്ടോ കാര്യം, നമ്മളെങ്ങനെ ഉള്ളത് നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നു അതിലാണ് കേട്ടോ കാര്യം. അപ്പോൾ ഇതാ നമ്മൾ ഈ വേസ്റ്റൊക്കെ ഇങ്ങനെ ഇടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾക്ക് തന്നെ അത് ഇട്ടും കൊടുക്കുക, നമ്മുടെ വീട് വൃത്തികേടാവുകയില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാ നമ്മുടെ ഈ ഒരു സിങ്കില്ലേ, സിങ്കിൻ്റെ തൊട്ട് താഴെ നമ്മളൊരു മാറ്റ് വിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മളെങ്ങനെ പാത്രം കഴുകിയാലും അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ വെള്ളം ഒറ്റാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റ് വിരിച്ചു കൊടുത്താൽ അവിടെ എപ്പോഴും വെള്ളത്തിൻ്റെ ആ ഒരു അംശം ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ നെക്സ്റ്റ് വരുന്നത് നമുക്ക് കിച്ചണിൽ ഒരൊറ്റ കിച്ചൺ ടവൽ മാത്രം പോരാ കേട്ടോ, കുറച്ചധികം തന്നെ സൂക്ഷിക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഈ ഒരു മൈക്രോ ഫൈബറിൻ്റെ എൻ്റെ അടുത്ത് ഇപ്പോൾ ആകെ ഒന്നേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ കേടായിപ്പോയി. പിന്നെ ഇപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മുടെ പഴയ ഡ്രസ്സിൻ്റെയൊക്കെ അത് കുറച്ച് നല്ല നീറ്റായിട്ട് ഈ ഒരു ബനിയൻ ക്ലോത്ത് ടൈപ്പൊക്കെ ഉണ്ടാവില്ലേ, നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ സൂക്ഷിക്കുക. അപ്പം നമുക്ക് വലിയ കിച്ചൺ ടവൽ എന്ന് വെച്ചാൽ കൗണ്ടർ ടോപ്പിലത്തെ വെള്ളം പോകാൻ വേണ്ടിയിട്ടും അല്ലാത്ത നമ്മുടെ കൈ തുടക്കാൻ അങ്ങനെ ഓരോ ആവശ്യത്തിനായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ടവൽസ് സൂക്ഷിക്കുക. ഇപ്പം നെക്സ്റ്റ് ഇതാ നമ്മുടെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ എപ്പോഴും പേപ്പറുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർ വരയ്ക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എഴുതുന്ന സമയത്തൊക്കെ അവരൊരുപാട് വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അവിടെ ഇവിടെ വലിച്ചിടാതെ ഇതുപോലൊരു പാത്രം എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ വേസ്റ്റ് അവിടെ ഇട്ടോളും, നമുക്കാണെങ്കിൽ വൃത്തിയാക്കാൻ എളുപ്പമായിരിക്കും.
ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു കാര്യം കേട്ടോ. നമ്മളെല്ലാവരും അലക്കാനും അതുപോലെ വിരിച്ചിടാനൊക്കെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നെ സംബന്ധിച്ച് മടക്കാനും ഭയങ്കര മടിയുള്ള കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഞാനിത് പെൻഡിങ്ങിലേക്ക് വെക്കാറില്ല കേട്ടോ. വെച്ചാൽ എനിക്ക് തന്നെയാണ് പണി കിട്ടാറ്. നമ്മൾ തുണികൾ എടുത്ത് കൊണ്ടുവന്ന ഉടനെ ഒരു 10 മിനിറ്റ് മതി കേട്ടോ നമുക്കിത് നീറ്റായിട്ട് തന്നെ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ അവിടെ ഇവിടെ ആയിട്ട് കൂട്ടിയിട്ടാൽ നമ്മൾ ആ ഒരു വീടിൻ്റെ ഭംഗി തന്നെ ആകെ പോവും. അപ്പോൾ അപ്പം തന്നെ അത് മടക്കിയിട്ട് ക്ലീനാക്കി വെക്കുക. ഒരു 10 മിനിറ്റ് മതി നമുക്ക് ഡെയിലി ഡ്രസ്സുകൾ മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ ടിപ്സൊക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. നല്ലൊരു വീഡിയോ മാറ്റി നാളെ വരുമ്പോഴേക്കും ബൈ.